Dear students, Talent Academy യുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ യൂണിഫോം ജോലി ഇഷ്ടപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സെഗ്മെൻറ്റിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികളെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാവർക്കും കേൾക്കാനും കാണാനും കഴിയുന്നുണ്ടോ? ശരി. ആദ്യമേ നമ്മുടെ Talent Academy ഈ മാസം ഫെബ്രുവരി മാസം ഓഫ്ലൈൻ കോഴ്സിൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി മൂവായിരം രൂപയുടെ ഒരു റിഡക്ഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി മാസമാണ് ഈ ഓഫർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഫോൺ നമ്പറായ seven eight four five eight nine double four nine two എന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. കൂടാതെ തന്നെ ഈ Talent Academy നമ്മുടെ മാർച്ച് മാസം പതിനഞ്ചാം തീയതി Talent Academy യുടെ എല്ലാ ബ്രാഞ്ചുകളിലും വെച്ച് ഒരു ടേംസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു എക്സാം പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് പ്രൈസ് നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ് ശതമാനം സ്കോളർഷിപ്പോട് കൂടി എല്ലാ ഏത് കോഴ്സായാലും ഡിഗ്രി ആയിരുന്നാലും അതുപോലെ തന്നെ ജനറൽ ബാച്ച് ആയിരുന്നാലും എച്ച് എസ് എ ബാച്ച് ആയിരുന്നാലും അതിൽ അതുപോലെ തന്നെ എച്ച് എസ് എ ബാച്ച് ആയിരുന്നാലും അതിൽ നൂറ് ശതമാനം സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. സെക്കൻഡ് പ്രൈസ് നേടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അൻപത് ശതമാനം സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ തേർഡ് പ്രൈസ് നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം സ്കോളർഷിപ്പും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ ഇതിൻ്റെ രജിസ്ട്രേഷനും വേണ്ടി ഒന്ന് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുകയോ അല്ലെങ്കിൽ ഫോൺ നമ്പരുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. ഓക്കെ, ശരി. ആദ്യം നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, കൂടാതെ തന്നെ നമ്മുടെ ഈ സി പി യുടെ സ്പെഷ്യൽ ടോപ്പിക്കും അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സൗജന്യ പരിശീലനം ഫ്രീ ഓഫ്ലൈൻ ക്ലാസ് മാർച്ച് എട്ടാം തീയതി തമ്പാനൂർ വെച്ച് നമ്മുടെ മെയിൻ ബ്രാഞ്ചായ തമ്പാനൂർ വെച്ച് ക്ലാസ് നൽകുന്നുണ്ട്. അതിൻ്റെയും കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക അല്ലെങ്കിൽ ഫോൺ നമ്പരുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. മാർച്ച് എട്ടാം തീയതിയാണ് സൗജന്യ സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക് പരിശീലനം നൽകുന്നത്.
ഓക്കെ, നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഏതാണ്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യവുമാണ്, ഏറ്റവും കൂടുതൽ തവണ പി എസ് സി ആവർത്തിച്ചിട്ടുള്ളതുമായിട്ടുള്ള ചോദ്യമാണ്. ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകം എലമെന്റ് കണ്ടെത്തിയ വ്യക്തി ആര് എന്നാണ് ചോദ്യം. ഹൈഡ്രജൻ എന്ന് പറയുന്ന എലമെന്റ് കണ്ടെത്തിയ വ്യക്തി. ആൻസർ ഒന്ന് കമൻറ്റ് ചെയ്യാമോ എല്ലാവർക്കും? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്, എല്ലാവർക്കും ആൻസർ അറിയാവുന്നതുമാണ്. ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് ആൻസർ കമൻറ്റ് ചെയ്തേ. ഓക്കെ, ഇവിടുത്തെ നമ്മളെല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്തു. വിനു, അതുപോലെ നീതു, എസ് ജെ മ്യൂസിക്, അതുപോലെ പ്രീനു, സുധിൻ, വിഷ്ണു, എല്ലാവരും ആൻസർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ തന്നെയാണ് ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ ഹെൻറി കാവൻഡിഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മളേത് ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകം കണ്ടെത്തിയത്. എന്നാൽ ഹൈഡ്രജൻ എന്ന എലമെന്റിന് പേര് നൽകിയ വ്യക്തി ആരെന്നൊന്ന് കമൻറ്റ് ചെയ്തേ. ഹൈഡ്രജൻ എന്ന് പറയുന്ന എലമെന്റ് അത് കണ്ടെത്തിയ വ്യക്തി, ഡിസ്കവേർഡ് ഓഫ് ഹൈഡ്രജൻ എന്ന് ചോദിച്ചാൽ നമുക്കറിയാവുന്നതാണ് ഹെൻറി കാവൻഡിഷ് എന്നാണ്. എന്നാൽ ഹൈഡ്രജൻ എന്ന് പറയുന്ന ആ എലമെന്റിന് പേര് നൽകിയ വ്യക്തി ആര്? ഒന്ന് ആൻസർ ഒന്ന് ചാറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാമോ? ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തിന് പേര് നൽകിയ വ്യക്തി ആരാണ്? ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തിന് പേര് നൽകിയ വ്യക്തി ആരാണ്? ശരി, ഓക്കെ, അത് ശരിയാണ്, ലാവോസിയാണ് അല്ലേ? അന്റോണിയോ ലാവോസിയ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. നമ്മുടെ ഫാദർ ഓഫ് മോഡേൺ Chemistry എന്നറിയപ്പെടുന്നത്, ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? അന്റോണിയോ ലാവോസിയ. അദ്ദേഹത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആ ആധുനിക രസതന്ത്രത്തിൻ്റെ പിതാവ്. അതുപോലെ തന്നെ ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തിന് പേര് നൽകിയ വ്യക്തിയും നമ്മുടെ ഹെൻറി അന്റോണിയോ ലാവോസിയാണ്. കണ്ടെത്തിയ വ്യക്തി ഹെൻറി കാവൻഡിഷ് ആണെങ്കിലും പേര് നൽകിയത് ആ അന്റോണിയോ ലാവോസിയാണ്. അത് ഹൈഡ്രജൻ എന്ന് പറയുന്ന മൂലകത്തിന് മേ മാത്രമല്ല, ഓക്സിജൻ എന്ന് പറയുന്ന മൂലകത്തിനും പേര് നൽകിയ വ്യക്തി ആരാണ്? നമ്മുടെ അന്റോണിയോ ലാവോസിയാണ്. ഹൈഡ്രജൻ എന്ന മൂലകത്തിനും ഓക്സിജൻ എന്ന മൂലകത്തിനും പേര് നൽകിയ വ്യക്തി അന്റോണിയോ ലാവോസിയ. കണ്ടെത്തിയത് രണ്ടും രണ്ട് വ്യക്തികളാണ്. ഹൈഡ്രജൻ കണ്ടെത്തിയത് ആരും നമ്മൾ പറഞ്ഞു, ആരാണ്? Henry Cavendish. എന്നാൽ ഓക്സിജൻ കണ്ടെത്തിയ വ്യക്തി ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. ഏത് വാതകം കണ്ടെത്തിയത്? ഓക്സിജൻ എന്ന് പറയുന്ന വാതകം കണ്ടെത്തിയത്. ഇതിന് രണ്ടിനും പേര് കൊടുത്ത വ്യക്തി അന്റോണിയോ ലാവോസിയാണ്. പിന്നെ ജെയിംസ് ചാഡ്വിക്ക് എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം. ജെയിംസ് ചാഡ്വിക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ആറ്റത്തിലെ ചാർജ്ലെസ് പാർട്ടിക്കിളായ ഏത് കണ്ടെത്തിയിരിക്കുന്നത്? ന്യൂട്രോൺ കണ്ടെത്തിയിരിക്കുന്നത്.
ആറ്റത്തിൽ മൂന്ന് ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ്, മൂന്ന് മൗലിക കണങ്ങളാണ് ഉള്ളത്: പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ. അതിൽ ചാർജ്ലെസ് പാർട്ടിക്കിളായ, ചാർജ് ഇല്ലാത്ത കണമായ ന്യൂട്രോൺ കണ്ടെത്തിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ജെയിംസ് ചാഡ്വിക്ക് എന്ന് പറയുന്ന വ്യക്തി. പിന്നെ റുദർഫോർഡ് എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം. റുദർഫോർഡ് എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മുടെ ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജായ പാർട്ടിക്കിളായ അല്ലെങ്കിൽ ആറ്റത്തിൻ്റെ ഐഡന്റിറ്റി കാർഡ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പ്രോട്ടോൺ കണ്ടെത്തിയ വ്യക്തിയാണ് ഏണസ്റ്റ് റുദർഫോർഡ് എന്ന് പറയുന്ന വ്യക്തി. റുദർഫോർഡ് രണ്ട് വ്യക്തികളാണുള്ളത്. ഏണസ്റ്റ് റുദർഫോർഡും ഉണ്ട്, അതുപോലെ ഡാനിയൽ റുദർഫോർഡ് എന്ന് പറയുന്ന വ്യക്തിയുമുണ്ട്. രണ്ട് വ്യക്തികളുണ്ട് റുദർഫോർഡ്. അതുകൊണ്ട് ഏണസ്റ്റ് റുദർഫോർഡ് മുഴുവൻ പേര് മുഴുവൻ തന്നെ പഠിച്ചു വയ്ക്കുക. ഏണസ്റ്റ് റുദർഫോർഡ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആറ്റത്തിലെ പോസിറ്റീവ് ചാർജ് പാർട്ടിക്കിളായ പ്രോട്ടോണും അതുപോലെ ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗമായ സെൻട്രൽ പാർട്ടായ ന്യൂക്ലിയസും കണ്ടെത്തിയത് ആര് തന്നെയാണ്? ഏണസ്റ്റ് റുദർഫോർഡാണ്. രണ്ട് കാര്യങ്ങൾ, ആറ്റത്തിലെ ഐഡന്റിറ്റി കാർഡ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ കണ്ടെത്തിയതും അതുപോലെ ആറ്റത്തിന്റെ കേന്ദ്രഭാഗമായ സെൻട്രൽ പാർട്ടായ ന്യൂക്ലിയസ് കണ്ടെത്തിയ വ്യക്തിയും ഏണസ്റ്റ് റുദർഫോർഡാണ്. കൂടാതെ ആറ്റത്തിന് ഒരു ആ ആറ്റത്തിന് ഒരു സൗരയുധ മാതൃക, പ്ലാനറ്ററി മോഡൽ ആവിഷ്കരിച്ച വ്യക്തിയും ഏണസ്റ്റ് റുദർഫോർഡാണ്. ആറ്റത്തിന് ഒരു സൗരയുധ മാതൃക ആദ്യമായിട്ട് ആറ്റത്തിനൊരു മാതൃക പ്രപ്പോസ് ചെയ്ത വ്യക്തി എന്ന് പറയുന്നത് ജെ ജെ തോംസൺ ആണ്. എന്നാൽ ആറ്റത്തിന്റെ പ്ലാനറ്ററി മോഡൽ അല്ലെങ്കിൽ സൗരയുധ മാതൃക ആവിഷ്കരിച്ച വ്യക്തിയാണ് ഏണസ്റ്റ് റുദർഫോർഡ്. ഇവിടെ വിനു പറഞ്ഞിട്ടുണ്ട് ഡാനിയൽ റുദർഫോർഡ് എന്ന് പറയുന്ന നൈട്രജൻ. വിനു പറഞ്ഞത് ശരിയാണ്. നൈട്രജൻ എന്ന് പറയുന്ന വാതകം കണ്ടെത്തിയ വ്യക്തിയാണ് ആര്? Daniel Rutherford. നമ്മളിപ്പോൾ ഹൈഡ്രജൻ ഹെൻറി കാവൻഡിഷ് എന്ന് പറഞ്ഞു, ഓക്സിജൻ ജോസഫ് പ്രീസ്റ്റ്ലി എന്ന് പറഞ്ഞു, അതുപോലെ നൈട്രജൻ എന്ന് പറയുന്ന മൂലകം അല്ലെങ്കിൽ വാതകം കണ്ടെത്തിയ വ്യക്തിയാണ് ഡാനിയൽ റുദർഫോർഡ്. അപ്പോൾ രണ്ട് റുദർഫോർഡുകളെ മറന്നു പോകരുത്. ഒരാൾ ഏണസ്റ്റ് റുദർഫോർഡും മറ്റൊരാൾ ഡാനിയൽ റുദർഫോർഡുമാണ്. പറഞ്ഞ വ്യക്തമായല്ലോ മക്കളെ? ക്ലിയർ ആണല്ലോ അത്രയും? അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാമല്ലോ നമുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ വാതക നിയമങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ ചേരുംപടി ചേർക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാച്ച് the following. നമ്മുടെ ബോയിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്, അതുപോലെ ഡാൾട്ടൻ്റെ നിയമവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്, അവഗാഡ്രോ നിയമവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്, അതുപോലെ ചാൾസ് നിയമവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? ഒന്ന് മാച്ച് ചെയ്ത് പറഞ്ഞേ.
അതിനിവിടെ ഓപ്ഷൻ നമ്മൾ നൽകുന്നുണ്ട്, ഓപ്ഷൻ ഇവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മളിവിടെ ഇതിനെ ഒന്ന് മാച്ച് ചെയ്യുക. എക്ക് അനുയോജ്യമായത് ഏതാണ്? ബോയിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ ഏത് എന്നാണ് ഇവിടെ നോക്കിയിരിക്കുന്നത്. ബോയിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ടത് ഏതാണ്? ശരി, നമുക്കൊന്ന് മാച്ച് ചെയ്ത് നോക്കാം. ഇവിടുത്തെ ബോയിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ബോയിൽ നിയമത്തിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് പി പ്രൊപ്പോർഷണൽ വി ആണ് അല്ലേ? പി പ്രൊപ്പോർഷണൽ വി, അതായത് ഒന്നാം നാലാമത്തതാണ് നമുക്ക് ഏതായിട്ട് പറയുന്നത്, ഒന്നാമതായിട്ട് പറയുന്നത്, ബോയിൽ നിയമവുമായിട്ട് പറയുന്നത് അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ഓപ്ഷനിൽ ആൻസറിൽ ഒന്ന് നാല് വരുന്നത് ഒരേ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ എ മാത്രമാണുള്ളത്. ഇനി രണ്ടാമത്തത് ഡാൾട്ടൻ്റെ നിയമം എന്ന് പറയുന്നത് അവഗാഡ്രോ, അതുപോലെ മൂന്നാമത്തെ അവഗാഡ്രോ നിയമം എന്ന് പറയുന്നത് വി പ്രൊപ്പോർഷണൽ എൻ ആണ് അല്ലേ? അഞ്ച്, മൂന്നെന്ന് പറയുന്നത് അഞ്ചാണ്. അപ്പം ഇവിടെ അഞ്ച് എന്ന് പറയുന്നത് മൂന്ന് അഞ്ച് അല്ലേ? അപ്പോൾ എ ഓപ്ഷനാണ് നമുക്കിവിടെ ആൻസറായിട്ട് വരുന്നത്, ഓപ്ഷൻ എ. ഓക്കെ, അപ്പോൾ ഇവിടെ ബോയിൽ നിയമത്തിൻ്റെ mathematical representation P proportional one by V എന്നാണ്, P proportional one by V. അതുപോലെ ഡാൾട്ടൻ്റെ നിയമം എന്ന് പറയുന്നത്, ഡാൾട്ടൺ നിയമം എന്ന് പറയുന്നത് രണ്ടാമത്തത് മൂന്ന് അല്ലേ? പി ടോട്ടൽ പി വൺ, അതുപോലെ P two, P three etcetera P N, അങ്ങനെ ടിയും വിയും അവിടെ സ്ഥിരമായിരിക്കും. ഏത് നിയമത്തിലെ? ഡാൾട്ടൻ്റെ നിയമം എന്ന് പറയുന്നത്. അവഗാഡ്രോ നിയമത്തിലെ അതിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് വി പ്രൊപ്പോർഷണൽ എൻ ആണ്. അവിടെ ടിയും പിയും സ്ഥിരമായിരിക്കും. ടി എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ, പി എന്ന് പറഞ്ഞാൽ പ്രഷർ. ചാൾസ് നിയമത്തിൽ പറയുന്നത്, ചാൾസ് നിയമം എന്ന് പറയുന്നത് അതിൻ്റെ mathematical representation V proportional T അല്ലേ? നാലാമത്തത് ഡി, നാലാമത്തത് ഡി, നാലാമത്തത് ടു, ടു ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? വി പ്രൊപ്പോർഷണൽ ടി, എന്നും പിയും സ്ഥിരമായിരിക്കും, നമ്പർ ഓഫ് molecules ഉം പ്രഷറും അവിടെ സ്ഥിരമായിരിക്കും, അത് ചാൾസ് നിയമത്തിൻ്റെ അല്ലേ? അപ്പം ഇതുപോലെ പിന്നെ നമ്മൾ ബോയിൽ നിയമം പറഞ്ഞു, അവഗാഡ്രോ നിയമം പറഞ്ഞു, ചാൾസ് നിയമം പറഞ്ഞു. ഇനി ഒരാ ഒരു വാതക നിയമം കൂടെയുണ്ട്, നമ്മളെ ഗേലൂസാക്ക് നിയമം. ഗേലൂസാക്ക് നിയമത്തിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് P proportional T, P proportional T. അവിടെ കോൺസ്റ്റന്റ് എന്ന് പറയുന്നത് വോളിയവും നമ്പർ ഓഫ് molecules ഉം അവിടെ കോൺസ്റ്റന്റ് ആയിരിക്കും, സ്ഥിരമായിരിക്കും. ഏത് നിയമത്തിൽ? നമ്മുടെ ഗേലൂസാക്ക് നിയമത്തിൽ പറയുന്നത്, ഗേലൂസാക്ക് നിയമം. അപ്പോൾ എല്ലാ നിയമങ്ങളുടെയും പറയുന്നുണ്ട്. ബോയിൽ നിയമത്തിൻ്റെ Mathematical representation P proportional one by V. അതുപോലെ ഡാൾട്ടൺ ടെസ്റ്റിൻ്റെ പറയുന്നത് പി ടോട്ടൽ, നമ്മൾ പി പ്രഷർ ടോട്ടൽ കാണുന്നത് P one, P two, P three etcetera P N. അതിൽ ടിയും വിയും സ്ഥിരമായിരിക്കും, ടെമ്പറേച്ചറും വോളിയവും കോൺസ്റ്റൻ്റ് ആയിരിക്കും. അവഗാഡ്രോ നിയമത്തിലെ വി പ്രൊപ്പോർഷണൽ എൻ, അവിടെ പിയും ടിയും സ്ഥിരമായിരിക്കും, പ്രഷറും ടെമ്പറേച്ചറും കോൺസ്റ്റൻ്റ് ആയിരിക്കും. ചാൾസ് നിയമത്തിൻ്റെ മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് പി പ്രൊപ്പോർഷണൽ ടി, അവിടെ വോളിയവും നമ്പർ ഓഫ് molecules ഉം അവിടെ എന്തായിരിക്കും? കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഗേലുസാക്ക് നിയമത്തിൻ്റെത് അല്ല, ചാൾസ് നിയമത്തിൻ്റെ നമ്മൾ പറഞ്ഞത് എന്താ? ചാൾസ് നിയമത്തിൻ്റെത് വി പ്രൊപ്പോർഷണൽ ടി, അവിടെ എന്നും പിയും സ്ഥിരമായിരിക്കും ചാൾസ് നിയമത്തിൽ. അവ ഗേലുസാക്ക് നിയമത്തിലാണ് പി പ്രൊപ്പോർഷണൽ ടി, അവിടെ വിയും എന്നും കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് വാതക നിയമങ്ങൾ പറയുന്നത്. ഇതിൻ്റെ ഗണിത മാത്തമാറ്റിക്കൽ റെപ്രസെൻറ്റേഷനാണ് ഇവിടെയെല്ലാം തന്നിരിക്കുന്നത്. അത് നമ്മൾ വാതക നിയമങ്ങളുമായിട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഭാഗമാണ് ഈ വാതക നിയമങ്ങൾ എന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് അവിടെ നിന്ന് ചോദ്യങ്ങൾ സ്ഥിരമായി ചോദിക്കാറുണ്ട്. അതുകൊണ്ട് വാതക നിയമങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ക്ലിയർ? Okay, next question. അടുത്ത നമ്മുടെ ഇവിടെ Talent Academy യുടെ ഒരു ആഡാണ് ഇവിടെ പറയുന്നത്. നമ്മൾക്കറിയാം, ഡിഗ്രി ലെവൽ ബേസ് ചെയ്തുള്ള ഏറ്റവും ഒരു ഗ്ലാമർ പോസ്റ്റാണ് ഏതെന്ന് പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വിജ്ഞാപനം വന്നു കഴിഞ്ഞു, അതിൻ്റെ എക്സാം ഡേറ്റും വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഓഫ്ലൈൻ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ആ കോ നമ്മുടെ ആ എക്സാമിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് പ്രിലിമിനറി എക്സാമുണ്ട്, അതുപോലെ മെയിൻ എക്സാമുണ്ട്, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ സെക്ഷനുകളാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഈ എക്സാം വരെയാണ് ഈ കോഴ്സിൻ്റെ വാലിഡിറ്റി ഉള്ളത്. അതിന് പ്രിലിമിനറി എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ക്ലാസ്സും അതുപോലെ മെയിൻ എക്സാമിനും ക്ലാസ്സും അതുപോലെ ഫ്രീ ഇൻ്റർവ്യൂ സെക്ഷനും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക, കൂടാതെ ഫോൺ നമ്പർ പൂരിപ്പിക്കുകയോ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മറ്റൊരു യൂണിഫോം ജോബാണ് ഏതെന്ന് പറയുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്ന് പറയുന്നത്. അതിൻ്റെയും വിജ്ഞാപനം വന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെയും കോഴ്സിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് പ്രിലിമിനറി എക്സാമുണ്ട്, അതുപോലെ മെയിൻ എക്സാമുണ്ട്, പിന്നെ അതുപോലെ തന്നെ അതിന് ഫിസിക്കലുണ്ട്, അതുപോലെ ഇൻ്റർവ്യൂ സെക്ഷനുകളാണുള്ളത്. അപ്പോൾ അതിൽ ഓഫ്ലൈൻ ക്ലാസ് ഓഫ്ലൈൻ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഫിസിക്കൽ ട്രെയിനിങ്, സൗജന്യമായി ഫിസിക്കൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ ഇൻ്റർവ്യൂ സെക്ഷനും Talent Academy നൽകുന്നുണ്ട്. അതും എക്സാം വരെയാണ് അതിൻ്റെയും വാലിഡിറ്റി ഉള്ളത്. അതിൻ്റെയും കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോം പൂരിപ്പിക്കുക അല്ലെങ്കിൽ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അടുത്ത ചോദ്യം നമ്മുടെ സബ്ഷെല്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഭാഗമാണ്. താഴെ കൊടുത്തിരിക്കുന്ന സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിൽ ശരി അല്ലാത്തവ ഏത് എന്നാണ് ചോദ്യം. ശരിയായതല്ല, ശരിയല്ലാത്തവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് ആൻസർ പറയൂ, ഏതാണ് ഇവിടെ ശരിയല്ലാത്തത്? ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് ആണ് ശരിയായിട്ട് ഇവിടെ തെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ നോക്കുക, രണ്ട്. ഡിയർ സ്റ്റുഡൻസ്, ചെറിയൊരു ടെക്നിക്കൽ പ്രോബ്ലം സംഭവിച്ചതാണ്. ശരി, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് ഏത് വിഭാഗത്തിൽ നിന്നുള്ളതായിരുന്നു? സബ്ഷെല്ല് വിഭാഗത്തിൽ നിന്നുള്ളതാണ്. ഇവിടെ തന്നിരിക്കുന്നതിൽ ശരി അല്ലാത്തത് ഏത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓക്കെ ആയല്ലോ എല്ലാവർക്കും? ഓക്കെ, ശരി. അപ്പോൾ ഇവിടുത്തെ ആൻസർ ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് ആൻസർ കമൻറ്റ് ചെയ്തേ. ഓക്കെ, നീതു ബി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സി ഓപ്ഷൻ പറഞ്ഞിരിക്കുന്നു. ഒന്ന് മൂന്ന് നാലെന്ന് പറയുന്നു. ഷാജൻ എ എന്ന് പറയുന്നു. സുധിൻ ഒന്നും മൂന്നും നാലെന്ന് പറഞ്ഞിരിക്കുന്നു അല്ലേ? ഒന്നും മൂന്നും നാല്, ഒന്നും മൂന്നും നാല് ആയിട്ടുള്ള ഒരു ആൻസർ ഇല്ല സുധിൻ. ശരി, നമുക്ക് ആൻസറിലേക്ക് കടക്കാം. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ് ആൻസർ. അതായത് ഒന്നും നാലും തെറ്റെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഒന്നും നാലും. നോക്കൂ, ഒന്നാമത്തേത് വൺ എസ് ടു, അത് ശരിയാണ്. രണ്ടാമത്തെ ടു എസ് ടു, അതും ശരിയാണ്. മൂന്നാമത്തെ പറഞ്ഞിരിക്കുന്നു ടു പി സെവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
ടു പി സെവൻ വരില്ല. കാരണം പിയിൽ മാക്സിമം കൊള്ളുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് പി സബ്ഷെല്ലിൽ കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആറാണ് അല്ലേ? അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് ടു പി സെവൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെ പിയിൽ ഏഴ് ഇലക്ട്രോൺ അവിടെ കൊള്ളുവാൻ കഴിയില്ല. അപ്പോൾ പിയിൽ കൊള്ളാൻ കൊള്ളാൻ കഴിയുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം ആറാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ തെറ്റായിട്ട് ഇവിടെ പരിഗണിച്ചിരിക്കുന്നത്. ശരി, അത് തെറ്റാണ്. രണ്ടാമത്തത് എല്ലാം ഓക്കെയാണ്. One S two, two S two, two P two അത് ഓക്കെയാണ്. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് one S two, two S two, two P six, three S two, three P six, four S one എന്ന് പറഞ്ഞിരിക്കുന്നു. അത് തെറ്റാണ്. ത്രീ ഡി വൺ എന്ന് പറഞ്ഞിരിക്കുന്നു, അതും തെറ്റാണ്. അപ്പോൾ ത്രീ ഡി വണ്ണ് തെറ്റെന്നല്ല, ഫോർ എസിൽ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ എങ്ങോട്ട് വരുവുള്ളൂ, ആ നമ്മുടെ ഡിയിലേക്ക് ഡിയിലേക്ക് ഇലക്ട്രോൺ വരുവുള്ളൂ അല്ലേ? ഡിയിലേക്ക് ഇലക്ട്രോൺ വരുവുള്ളൂ. ഫോർ എസിൽ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ഡിയിലേക്ക് ഇലക്ട്രോൺ കഴിയുകയുള്ളൂ. അപ്പോൾ ഇതും തെറ്റായിട്ട് നമുക്ക് പരിഗണിക്കാം കേട്ടോ. ഇവിടെ തെറ്റായിട്ടാണ് ഏത് വന്നിരിക്കുന്നത്? മൂന്നാമത്തത് ഓപ്ഷൻ തെറ്റായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? ഫോർ എസ് വണ്ണ് ഒരിക്കലും വരില്ല, ഫോർ എസ് ടു എന്നിട്ട് ത്രീ ഡി വൺ ആയിട്ട് വരും. അടുത്ത നാലാമത്തതും തെറ്റായിട്ട് പരിഗണിക്കാം. നാലാമത്തതെന്ന് പറയുന്നത് വൺ എസ് ടു ശരിയാണ്, ടു എസ് ടു ശരിയാണ്, ടു പി ഫൈവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ടു പി ഫൈവ് അല്ല, പിയിൽ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ത്രീ എസിലേക്ക് വരുവുള്ളൂ. അപ്പോൾ പിയിൽ ഫുൾ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമാണ് എങ്ങോട്ട് വരുന്നത്? ത്രീ എസിലേക്ക് ഇലക്ട്രോൺ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ആൻസർ മൂന്നെണ്ണം ആൻസർ ഇവിടെ തെറ്റായിട്ട് പറയാം. ഒന്ന് മൂന്ന് നാലും തെറ്റായിട്ട് പറയാം. പക്ഷേ നമ്മുടെ ആൻസറിൽ ഒന്നും നാലും മാത്രമാണ് തെറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത് ശരിയാണ്. നമ്മൾ സുധിൻ പറഞ്ഞത് ശരിയായിരുന്നു. ഒന്നും മൂന്നും നാലും ശരിയാണ്, ആ നാലും തെറ്റാണ്. അത് സുധിൻ പറഞ്ഞിരുന്നു. അത് നമ്മുടെ ഓപ്ഷനിലില്ല. ഓപ്ഷനിൽ ഒന്നും നാലും മാത്രമേ തെറ്റായിട്ട് പറഞ്ഞിരിക്കുന്നുള്ളൂ കേട്ടോ. മൂന്നാമത്തതും തെറ്റാണ്. ത്രീ ഡി ഫോർ എസിൽ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ത്രീ ഡിയിലേക്ക് ഇലക്ട്രോൺ പോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ അത് സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസത്തിൽ ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇവിടെ ഓരോ സബ്ഷെല്ലിൽ കൊള്ളുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം നമ്മൾ ആദ്യമേ അറിഞ്ഞിരിക്കണം. എസ്സിൽ കൊള്ളുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം എന്ന് പറയുന്നത് രണ്ടാണ്. എസ് എന്ന് പറയുന്ന സബ്ഷെല്ലിൽ കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം രണ്ടാണ്. അതുപോലെ പി എന്ന് പറയുന്ന സബ്ഷെല്ലിൽ കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറയുന്നത് ആറാണ്. ഡി എന്ന് പറയുന്ന സബ്ഷെല്ലിൽ കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പത്താണ്. അതുപോലെ എഫ് എന്ന് പറയുന്ന സബ്ഷെല്ലിൽ കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം പതിനാലാണ്. അതാണ് ബേസിക്കായിട്ട് നമ്മളിതിൽ അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. ഓരോ സബ്ഷെല്ലിൽ കൊള്ളുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം, പരമാവധി കൊള്ളുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, അതൊന്ന്. പിന്നെ ഇതിൻ്റെ സബ്ഷെൽ എനർജി ലെവൽ അഥവാ ഊർജ്ജ നില നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. സബ്ഷെൽ ഊർജ്ജ നില എന്ന് പറയുന്നത് ആദ്യം വൺ എസ്, വൺ എസിനേക്കാളും എനർജി ലെവൽ കൂടുതലാണ് ടു എസ്, ടു എസിനേക്കാളും എനർജി ലെവൽ കൂടുതലാണ് ടു പി, ടു പിയേക്കാളും എനർജി ലെവൽ കൂടുതലാണ് ത്രീ എസ്, ത്രീ എസിനേക്കാളും എനർജി ലെവൽ കൂടുതലാണ് ത്രീ പി, ത്രീ പിയേക്കാളും എനർജി ലെവൽ കൂടുതൽ ഫോർ എസിനാണ്. അതായത് ത്രീ പിയിൽ ഇലക്ട്രോൺ ഫില്ലായതിനു ശേഷം എങ്ങോട്ടാണ് ഇലക്ട്രോൺ സഞ്ചരിക്കുക അടുത്ത് പോകുന്നത്? ആ ഫോർ എസിലേക്കാണ് ഇലക്ട്രോൺ പോകുന്നത്. ഫോർ എസിൽ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ഇലക്ട്രോൺ എങ്ങോട്ട് പോവുള്ളൂ? ത്രീ ഡിയിലേക്ക് പോവുള്ളൂ. ത്രീ ഡി കഴിഞ്ഞിട്ട് അടുത്തേത് വരും, ഫോർ പി വരും, പിന്നെ ഫൈവ് എസ്, അങ്ങനെ ഇലക്ട്രോൺ പോകും. അതായത് സബ്ഷെൽ എനർജി ലെവൽ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു രണ്ട് കാര്യങ്ങൾ, ഒന്ന്, ഒരു സബ്ഷെല്ലിൽ കൊള്ളുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണെന്ന് അറിഞ്ഞിരിക്കണം, അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. മറ്റൊന്ന് സബ്ഷെൽ എനർജി ലെവൽ, ആ ഓരോ subshell energy level three P കഴിഞ്ഞിട്ട് ഫോർ എസിൽ അവിടെ മാത്രമാണ് ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് വരുന്നത്. ഫോർ എസിൽ ഇലക്ട്രോൺ ഫില്ലായതിന് ശേഷം മാത്രമേ എങ്ങോട്ട് ഇലക്ട്രോൺ പോവുള്ളൂ? ആ ഡി ഫോർ ഫോർ എസിൽ കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ ത്രീ ഡിയിലേക്ക് ഇലക്ട്രോൺ പോവുകയുള്ളൂ കേട്ടോ. അത് നമ്മൾ സബ്ഷെല്ലിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ പ്രധാനമായിട്ടും നാല് സബ്ഷെല്ലുകളാണ് പ്രധാനമായിട്ട് ഉള്ളത്. ആ നാല് സബ്ഷെല്ലുകളാണ് എസ് പി ഡി എഫ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ മക്കളെ അത്രയും? നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് കടക്കാലോ. നെക്സ്റ്റ് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിൻ്റെ സുലഭമായ സാന്നിധ്യത്തിൽ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് ലീച്ചിങ് ആണോ, അതോ കാൽസിനേഷൻ ആണോ, അതുപോലെ റോസ്റ്റിംഗ് ആണോ, അതുപോലെ പ്ലവന പ്രക്രിയയാണോ? ഈ നാല് പ്രക്രിയയിൽ ഏതാണ്? സാന്ദ്രീകരിച്ച അയിരിനെ, ലോഹ അയിരിനെ വായുവിൻ്റെ സുലഭമായ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ പ്രസൻസിൽ, വായുവിൻ്റെ സാന്നിധ്യത്തിൽ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ, മെൽറ്റിംഗ് പോയിന്റിനേക്കാൾ കുറഞ്ഞ താപനിലയിൽ, ലോ ടെമ്പറേച്ചറിൽ ചൂടാക്കുന്ന, ഹീറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേര് ലീച്ചിങ് ആണോ, കാൽസിനേഷൻ ആണോ, അതുപോലെ റോസ്റ്റിംഗ് ആണോ, അതുപോലെ പ്ലവന പ്രക്രിയയാണോ? ഓക്കെ, ശോഭ, അതുപോലെ സുദിന്, നീതു, ഷാജൻ എല്ലാവരും ഓപ്ഷൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം ആൻസർ. ആൻസർ ഓപ്ഷൻ സി തന്നെയാണ് ആൻസർ, റോസ്റ്റിംഗ് ആണ് പറയുന്നത്. അപ്പോൾ എന്താണ് റോസ്റ്റിംഗ് എന്ന് ചോദിച്ചാൽ ഇതാണ് റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അതായത് ആ സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിൻ്റെ സുലഭമായ സാന്നിധ്യത്തിൽ, വായുവിൻ്റെ പ്രസൻസിൽ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ, അതിൻ്റെ മെൽറ്റിംഗ് പോയിന്റിനേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ റോസ്റ്റിങ്ങും കാൽസിനേഷനും തമ്മിൽ ഒരു കണക്ടറുണ്ട്. ഇവിടെ സുലഭമായ വായുവിൻ്റെ സാന്നിധ്യത്തിൽ എന്നാണ്, വായുവിൻ്റെ സുലഭമായ സാന്നിധ്യത്തിൽ, അതാണ് എന്തെന്ന് പറയുന്നത് റോസ്റ്റിംഗ്. ആ ഒരു ചെറിയ വ്യത്യാസം മാത്രമാണ് റോസ്റ്റിങ്ങിനും കാൽസിനേഷനും ഉള്ളത്. കാൽസിനേഷൻ എന്ന് പറഞ്ഞാൽ ആ വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ, വായുവിൻ്റെ സാന്നിധ്യമില്ലാതെ, ചെറിയ വ്യത്യാസ വ്യത്യാസം മാത്രമേ ഉള്ളൂ. സാന്ദ്രീകരിച്ച ലോഹ അയിരിനെ വായുവിൻ്റെ സാന്നിധ്യം ഇല്ലാതെ അതിൻ്റെ ദ്രവണാങ്കത്തേക്കാൾ കുറഞ്ഞ താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കാൽസിനേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ റോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ വായുവിൻ്റെ സാന്നിധ്യത്തിൽ, വായുവിൻ്റെ പ്രസൻസിൽ ഹീറ്റ് ചെയ്യുന്ന പ്രോസസ്സിനെ നമ്മൾ റോസ്റ്റിംഗ് എന്ന് വിളിക്കുന്നു. വായുവിൻ്റെ പ്രസൻസ് ഇല്ലാതെ, ആബ്സെൻസ് ഓഫ്